ശരിയാണോ? കോവിഡ് മഹാമാരി പടർന്നു പിടിക്കുമ്പോൾ ഞാൻ കോഴിക്കോട്, ഞാനന്ന് മന്ത്രിയാണ്, കോഴിക്കോട് കലക്ട്രേറ്റിൽ നിന്നുകൊണ്ട് ഞാൻ കണ്ടതാണ് ആ ഗേറ്റിൽ നിൽക്കുന്ന പോലീസുകാരുടെ മുഖത്ത് തുപ്പിയത് ഒരു സമരത്തിന്റെ പേരിൽ. ഇങ്ങനെയൊക്കെ സംഭവിക്കുകയാണ്. പോലീസുകാരെ കടന്നാക്രമിക്കുകയാണ്, ആംബുലൻസ് തടയുകയാണ്. ഇതൊക്കെ ആർക്ക് വേണ്ടിയുള്ള സമരം? ഈ പോലീസുകാരെന്ന് പറയുന്നത് ഈ സമൂഹത്തിന്റെ ഭാഗമല്ലേ? ആര് അക്രമം നടത്തിയാലും തെറ്റില്ല. അപ്പൊ ആ നിലയിൽ പ്രശ്നങ്ങളെ സമീപിച്ച് ശരിയായ രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുവരുന്നതിന് സഹായകരമായ നിലപാട് നമ്മൾ പൊതുവായി സ്വീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്ന് UDF നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരം കേരളത്തിലെ ജനങ്ങളുടെ ജീവിതത്തിനെതിരായതുകൊണ്ട്, ജനങ്ങളുടെ സംരക്ഷണത്തിനെതിരായതുകൊണ്ട്, ജനങ്ങളുടെ ജീവിതവും സംരക്ഷിക്കാൻ ആവശ്യമായ എല്ലാ നിലപാടും സർക്കാർ സ്വീകരിക്കണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ നിലപാടിനെ ശക്തമായി പിന്തുണയ്ക്കുകയാണ്. ജനങ്ങളുടെ സംരക്ഷണത്തിന് മുന്നണി മുന്നിട്ടിറങ്ങണമെന്നും ഈ സന്ദർഭത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ആരോഗ്യ സംരക്ഷണം, ഇങ്ങനെയുള്ള നാനാതരം പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. ഇതെല്ലാം വെറുതെയാണ്. ഇതൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു സംഘടനാ സംവിധാനത്തിന്റെ ഭാഗമായിട്ടൊന്നും ലഭിക്കുന്നല്ലോ. ഈ ഗവൺമെന്റിന്റെ സംഘടനാ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് ലഭിക്കുന്നല്ലോ. ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും അംഗീകാരം ലഭിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതുപോലുള്ള പൊതുവായിട്ടുള്ള നില ഉയർത്തിപ്പിടിക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഈ ഗവൺമെന്റ് ആരോഗ്യ മേഖലയിൽ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ വിശദീകരിക്കാൻ ഞാൻ തയ്യാറാണ്. എന്റെ അടുത്ത് എല്ലാ വിവരങ്ങളുമുണ്ട്. ഈ കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ, അതിങ്ങനെ ഒരു പത്രസമ്മേളനത്തിൽ പറയുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാനിതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാത്തത്. എന്നാൽ ഒരു മാതൃകയായിട്ട് നമ്മൾ എടുക്കുന്നത് ശരിയല്ല. പത്തനംതിട്ടയിൽ മുമ്പിൽ ഇപ്പൊ പറയുന്നത് മാത്രമല്ല, ഞാൻ എന്റെ ചികിത്സ കഴിഞ്ഞ് ഞാൻ മെഡിക്കൽ കോളേജിൽ വന്ന് എനിക്ക് അവിടെ ഒരു സ്വീകരണം നൽകി. ഞാൻ അവരോട് പറഞ്ഞു, ഈ സ്ഥാപനത്തിന്റെ വിജയമാണ് എന്റെ ജീവൻ. ഞാൻ പറഞ്ഞു, എന്റെ അനുഭവമാണത്, എനിക്ക് ചികിത്സയിലുള്ള അനുഭവമാണ്. ഈ ജയകുമാർ ഡോക്ടർ ഉൾപ്പെടെ അവിടെ എന്നെ ചികിത്സിക്കാൻ വേണ്ടി വന്നിരുന്നു. അതുകൊണ്ട്.
ഉണ്ടാകാം, ഉണ്ടാകും.
അതായത് രോഗികളുടെ എണ്ണം കൂടുന്നതനുസരിച്ച്.
സ്റ്റാഫ് പാറ്റേൺ പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്, അതിൽ തർക്കമില്ല. നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നം എന്താണെന്നറിയാം? കേരളത്തിൽ നിങ്ങൾക്കെല്ലാം അറിയാം, കേരളത്തിൽ ഈ കേരള ഗവൺമെന്റിന്റെ വരുമാനം കൊണ്ടാണ് ഇപ്പം നിലനിൽക്കുന്നത്. കേരളത്തിന്റെ അർഹമായിട്ടുള്ള നികുതി വിഹിതം പോലും തരാൻ കേന്ദ്രം തയ്യാറാകുന്നില്ല. കേന്ദ്രത്തിന്റെ ഈ സാമ്പത്തിക ഉപരോധം കേരളത്തെ പൊതുജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്, ബാധിക്കുന്നുണ്ട്. അതിനെ അതിജീവിക്കാൻ കേരളത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്, വലിയ തോതിൽ വർധനവുണ്ടായിട്ടുണ്ട്. ആ വർധന ഉപയോഗിച്ചിട്ടാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിന്നത്. അക്കൂട്ടത്തിൽ ഈ സ്റ്റാഫ് പാറ്റേണിന്റെ കാര്യത്തിൽ ചില തർക്കങ്ങളും ചില പ്രശ്നങ്ങളുണ്ട്, അത് ഇല്ലാതെ പറയുന്നില്ല. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കേണ്ടുന്ന പ്രശ്നങ്ങളാണ്, ക്രമേണ പരിഹരിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്. പ്രൈവറ്റ് ഹോസ്പിറ്റല് ഒരു കച്ചവട കേന്ദ്രം പോലെ ചിലതിനെ ഉപയോഗിക്കുന്നു. അതിനെ ജനറലൈസ് ചെയ്യുന്നത് ശരിയല്ല. സ്വകാര്യ ആശുപത്രികൾ തന്നെ ചെറുകിട ആശുപത്രികൾക്ക് മതിയായ സംരക്ഷണം കിട്ടണം. ചെറുകിട ആശുപത്രികൾക്ക് മതിയായ അതിൽ ഡോക്ടർമാരുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കേൾക്കണം. ഇതിന്റെ നമ്മൾ IMA പോലുള്ള സംഘടന ഉണ്ടല്ലോ, അത്തരം സംഘടനയുടെ അഭിപ്രായങ്ങൾ കേൾക്കണം. അഭിപ്രായങ്ങൾ കേട്ട് ചെറുകിട ആശുപത്രികൾ, സ്വകാര്യ ആശുപത്രികൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് പരിശോധിച്ച് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവുക എന്നുള്ളത് ഇന്ന് കേരളത്തിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട്, ജനങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ഈ വൻകിട സംഘങ്ങൾ, അമേരിക്കൻ കോർപ്പറേറ്റുകൾ ഈ രംഗത്ത് കടന്നു വരിക. അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ് ചികിത്സ, ഇതിന്റെ ഫീസ് നിർണ്ണയിക്കുന്നത് അവരാണ് തീരുമാനിക്കുക. വലിയ ഫീസായിരിക്കും. ഉയർന്ന ഡോക്ടർമാരുടെ സേവനം അവർ ലഭ്യമാക്കും. വലിയ തോതിൽ ശമ്പളം ഡോക്ടർമാർക്ക് കൊടുക്കും. മൈത്രയിലൊക്കെയുള്ള ശമ്പളങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കും.
ആരോഗ്യ മേഖലയിലെ വിദേശ നിക്ഷേപം എതിർക്കാണ് LDF.
അത് ഇതായിട്ട് എന്താ ബന്ധം?
ഇത് ഈ അമേരിക്കൻ കമ്പനികളുടെ ഷെയർ എന്നൊക്കെ പറയുമ്പോൾ.
അതെ, അതെ. എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാ വിദേശ നിക്ഷേപവും ഇതുപോലെ എതിർക്കുകയാണെന്നുള്ളത് കണക്കാക്കരുത്. എല്ലാ വിദേശ നിക്ഷേപവും ഒരുപോലെയല്ല. ഇവിടെയുള്ള ചില അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. കേരളത്തിന്റെ മറ്റ് വിദേശ നിക്ഷേപവും ആരോഗ്യ മേഖലയിൽ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളായിട്ട് ബന്ധമില്ല. വിദേശ നിക്ഷേപത്തിന്റെ പ്രശ്നം ഇവിടെ ആരോഗ്യ മേഖലയ്ക്ക് ഗുണകരമല്ല. അത് കോർപ്പറേറ്റുകളുടെ താല്പര്യത്തിന് വേണ്ടിയാണ് നിൽക്കുന്നത്. അതിനെയാണ് നമ്മൾ എതിർക്കുന്നത്, ആ നിലപാടിനെയാണ് എതിർക്കുന്നത് എന്ന് അവർ പറയും.
കണ്ണൂരിൽ
നിങ്ങൾ തന്നെ ഇവിടെ പറയുന്നുണ്ട്, ഇവിടെ ചികിത്സാ ചെലവ് കൂടുതലാണ്. ഇവിടെ നിങ്ങളല്ല, മീൻസ് നിങ്ങളുടെ വ്യക്തി എന്നുള്ള നിലയ്ക്കല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ ഇതിനകത്ത് തന്നെ നിങ്ങളെ സഹപ്രവർത്തകരായ ചില ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത് ചികിത്സാ ചെലവ് കേരളത്തിൽ വർദ്ധിക്കുന്നു. അതിലെ പ്രധാനപ്പെട്ട ഘടകം സ്വകാര്യ ആശുപത്രിയിൽ വരുന്ന ചെലവാണ്. അത് ശരിയാണ്. സ്വകാര്യ ആശുപത്രി പലപ്പോഴും നമുക്ക് പല പ്രശ്നങ്ങളായിട്ട് ബന്ധപ്പെടുമ്പോഴും ഈ അമിത ബാധ്യതയെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വകാര്യ ആശുപത്രിയിലുള്ള ചികിത്സാ ചെലവ് കൂടുതൽ തന്നെയാണ്. മെഡിക്കൽ കോളേജിലെ ഒരു ചെലവിന് ചെലവുണ്ട്. ഇപ്പം പല ഓപ്പറേഷൻ നടത്തണമെന്നുണ്ടെങ്കിൽ ഉപകരണങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി അവിടെ സ്റ്റോക്ക് ഉണ്ടാവില്ല. കുറെ ഉപകരണങ്ങൾ ഗവൺമെന്റ് വഴി കൊടുക്കുന്നുണ്ട്, എല്ലാം കഴിയുന്നവരില്ല. ഇല്ലാത്ത സമയത്ത് ഇതിന്റെ എമർജൻസി പരിശോധിച്ചിട്ട് അർജൻസി പരിശോധിക്കുമ്പോൾ ചിലപ്പോൾ പുറത്തുനിന്നൊക്കെ വാങ്ങേണ്ടി വരും. അത് സ്വാഭാവികമാണല്ലോ. അവരെ നിലപാട് ഇവിടുത്തെ കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ സംരക്ഷണത്തിനെതിരാണ് അവരുടെ നിലപാടെങ്കിൽ ശരി, അവരുടെ രാജി പറയാം. അങ്ങനെയല്ലല്ലോ, അവർ ആരോഗ്യ മേഖലയുടെ സംരക്ഷണത്തിന്റെ ഭാഗത്ത് നിൽക്കില്ലേ? അങ്ങനെ വരുമ്പോൾ അവരെ വ്യക്തിപരമായി ആക്ഷേപിച്ച് ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുന്നത് ശരിയാണ്.
TP, ചില കടുത്ത യാഥാർത്ഥ്യം ഉണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയുന്നത്. ഇപ്പം മെച്ചപ്പെട്ട ചികിത്സ നേടണമെങ്കിൽ ഇപ്പം അമേരിക്കയിലേക്ക് പോകുന്ന രീതി മുഖ്യമന്ത്രി ഉൾപ്പെടെ പോകുന്നത് തെറ്റൊന്നല്ല, ജനപ്രതിനിധികൾക്കത് പോകാൻ കഴിയും. നമ്മുടെ നാട്ടിൽ ഒരു വൃക്ക സംബന്ധമായ അസുഖം വന്നാൽ, അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നാട്ടുകാർ പിരിവെടുക്കുകയാണ്. നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഓരോ ഗ്രാമഗ്രാമാന്തരങ്ങളും DYFI ആണെങ്കിലും CPM ആണെങ്കിലും നാട്ടുകാരാണെങ്കിലും ഒക്കെ പിരിവെടുക്കേണ്ട സാഹചര്യമുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സിസ്റ്റം കുറെ കൂടി മുന്നോട്ട് പോകാനില്ലേ സാധാരണ ജനത്തെ സംബന്ധിച്ച്?
പോണം, മുന്നോട്ട് പോകണം എന്നുള്ള കാര്യത്തിൽ ആർക്കാ അഭിപ്രായ വ്യത്യാസം?
പക്ഷെ ഈ പ്രശ്നം നിൽക്കുകയാണ്.
ഇനിയും ശക്തിപ്പെടണം. ഇനിയും ശക്തിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഇതിനെ തകർത്തിട്ടല്ല, ഇതിനെ നിലനിർത്തി ശക്തിപ്പെടുത്തണം. അതിന് സഹായകരമായ സമീപനമാണ് സ്വീകരിക്കേണ്ടത്. ഈ ആർക്കും ഏതൊരു വ്യക്തിക്കും കിട്ടാവുന്ന ചികിത്സ, എവിടെ കിട്ടുന്ന ചികിത്സ ഉപയോഗിക്കുന്നതിനൊന്നും നമ്മൾ എതിരൊന്നല്ല. ചില പ്രത്യേക ട്രീറ്റ്മെന്റ് ചില പ്രദേശങ്ങളിലും ചില രാജ്യങ്ങളിലും ഉണ്ടാവും, അത് ഉപയോഗിക്കേണ്ടി വരും. ഈ പൊതുപ്രവർത്തകരെന്ന് പറയുന്നത് ഒരു നാടിന്റെ സ്വത്ത് കൂടിയല്ലേ അവർ. ജീവിച്ചിരിക്കലും അവരുടെ ഉത്തരവാദിത്വം മുമ്പോട്ട് തുടരുക എന്നുള്ളത് നാടിന്റെ കൂടി ആവശ്യമല്ലേ? അങ്ങനെ കാണണ്ടേ അതിനെ, അല്ലേ?
തീർച്ചയായിട്ടും അത് തെറ്റെന്ന് പറഞ്ഞ അല്ല, പക്ഷെ പറഞ്ഞത് ഈ ഒരു അന്തരമുണ്ടല്ലോ കാര്യം, അത് സ്വാഭാവികമായിട്ടും.
അതിനെ വ്യക്തിപരമായി കാണുന്നത് ശരിയല്ലല്ലോ. വ്യത്യാസം ഉണ്ടാവും. അതൊക്കെ അത് സമൂഹത്തിൽ നിലനിൽക്കും. ഇത് ഒരു മുതലാളിത്ത വ്യവസ്ഥയല്ലേ, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയല്ലല്ലോ. ഒരു സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിൽ നിങ്ങൾ പറഞ്ഞതിന് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ഇവിടെ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ ആയിട്ടില്ലല്ലോ, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയല്ലേ. ആ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ ഈ ഭിന്നത ഉണ്ടാവും. അത് മനസ്സിലാക്കിക്കൊണ്ട് ആ ഭിന്നത കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലാണ് NDF ഗവൺമെന്റിനെ പോലുള്ള ഗവൺമെന്റ് ഇവിടെ ശ്രമിക്കുന്ന ഉത്തരവാദിത്വം, നിർവഹിക്കാൻ ശ്രമിക്കുന്ന ഉത്തരവാദിത്വം.
പക്ഷെ ആ അന്തരം അത് പ്രധാനമാണ്, ആ വിശ്വാസം.
എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അന്നത്തെ എൻ്റെ സ്ഥിതി, എൻ്റെ ഒരു ബോധ്യം, കോഴിക്കോട് മെഡിക്കൽ കോളേജല്ല, ഞാൻ വേറെ ഇവിടുത്തെ കോഴിക്കോട്ടെ ഏതെങ്കിലും സ്വകാര്യ ആശുപത്രിയിൽ എന്നെ കൊണ്ടുവരുന്നെങ്കിൽ ഞാൻ 4 ദിവസം വെന്റിലേറ്ററിലായിരുന്നു. ഞാൻ എവിടെയും പോയിട്ടുണ്ടെങ്കിൽ ഇത് എന്താ ചെയ്യുക? ഇവിടെയാണെങ്കിൽ വിവിധ ഡിപ്പാർട്ട്മെന്റ് ഡോക്ടർമാരുണ്ട്, അവർക്ക് കൂടിയാലോചിച്ച് ചെയ്യാൻ പറ്റും. കേരളത്തിൽ നിന്ന് കിട്ടാവുന്ന എല്ലാ ഡോക്ടർമാരെയും ഇവിടെ വരുത്തി. അതൊരു മെഡിക്കൽ കോളേജ് ആയതുകൊണ്ടാണ് ചെയ്യാൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ സ്വകാര്യ ആശുപത്രിയാണെങ്കിൽ കഴിയാൻ കഴിയില്ല. അങ്ങനെ എല്ലാ എഫർട്ടും നടത്തിയിട്ടാണല്ലോ ഞങ്ങൾ ചിലപ്പോൾ രോഗികളെ ചികിത്സ രക്ഷപ്പെടുത്താൻ കഴിയുക.
അങ്ങനെ ഇത് എന്റെ കാര്യത്തിൽ മാത്രമല്ല, ആരെ കാര്യത്തിലും ഈ സേവന താല്പര്യത്തോടു കൂടി ജോലി ചെയ്യുന്ന ഒരാളാണ് ഡോക്ടർ ജയകുമാർ. അതാണ് എനിക്ക് കുറച്ച് ഞാൻ കുറച്ച് വൈകാരികമായി തന്നെയാണ് പറഞ്ഞത്. അതെന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ.
ഈ വികസിത രാജ്യങ്ങളുമായിട്ട്
ശരി, ഒന്നും ചെയ്യാൻ പറ്റില്ല. വികസിത രാജ്യങ്ങളിൽ കിട്ടുന്ന സൗകര്യങ്ങളിലേക്കെല്ലാം നമുക്ക് ഉയരണം. എല്ലാം നമുക്കങ്ങനെ സാധിക്കുമെന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ ഉയരണമെന്നൊരു ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് അവിടെ എല്ലാവർക്കും സംരക്ഷണമില്ല, എല്ലാവർക്കും സൗകര്യമില്ല. ചുരുങ്ങിയൊരു വിഭാഗത്തിലാണ് സംരക്ഷണ സൗകര്യങ്ങളുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് നമുക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെയുള്ള പല സൗകര്യങ്ങളുമുണ്ട്. ആ സൗകര്യങ്ങളിലേക്ക് കേരളത്തെ ഉയർത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതാണ് ഒരു വൈജ്ഞാനിക സമൂഹമായിട്ട് കേരളത്തെ കൺവെർട്ട് ചെയ്ത് തൊഴിൽ, പിന്നെ വിദ്യാഭ്യാസം, ഈ മേഖലയിൽ കൂടുതൽ അറിവ് നൽകുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് സമൂഹത്തെ നയിക്കാൻ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് മുമ്പോട്ട് പോകും. അതാണ് കേരളത്തെ മാറ്റം വരുത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
ഈ മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയതിനെ
നിങ്ങൾക്ക് വിമർശനമുണ്ടെന്ന് കണക്കായിക്കോ ഇല്ലേ?
ഇല്ല, എനിക്കില്ല. അതിൽ അല്ല, അതിലെന്തെങ്കിലും ഒരു മറുപടി ഉണ്ടാവുമല്ലോ.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി ഒരു ട്രീറ്റ്മെന്റിന്റെ തുടർച്ചയാണ്. നേരത്തെ അമേരിക്കയിൽ നിന്ന് ആരംഭിച്ച ഒരു പ്രത്യേക ചികിത്സയുടെ തുടർച്ചയാണ് അത്. അവിടെ ഇന്ന് സൗകര്യമുള്ളൂ, അതുകൊണ്ടാണ് അവിടെ പോകുന്നത്. നമ്മൾ അന്വേഷിച്ചിടത്തോളം സൗകര്യങ്ങൾ അവിടെയാണുള്ളത്, അതുകൊണ്ടാണ് അവിടെ പോയത്. കേരളത്തിലുണ്ടെങ്കിൽ ഒരിക്കലും അത് പോകില്ല, അതുകൊണ്ടാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് കുറച്ചുകൂടി വിദഗ്ധ ചികിത്സ കിട്ടുന്നുണ്ട്, ചികിത്സ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് പോയത്.
കേണ്ടതായിട്ടില്ലേ? ഇപ്പോ ഡിവൈഎഫ്ഐക്ക് ഇറങ്ങി കണ്ടു, അതുപോലെ തുടരുമോ?
ഇവയ്ക്ക് എന്താ
പാലക്കാടൊക്കെ മന്ത്രിക്ക് സംരക്ഷണം ഒരുക്കുന്നത് കണ്ടിരുന്നു.
സംരക്ഷണം കൊടുക്കും, സംരക്ഷണം പോലീസുണ്ട്, പോലീസുണ്ട്, ജനങ്ങളുണ്ട് സംരക്ഷണത്തിന്. അതൊന്നും അവരെ ഒരു മേലെ തൊടാൻ ആരും അനുവദിക്കുന്ന പ്രശ്നമൊന്നുമില്ല.
സംരക്ഷണം.
അവരൊരു തെറ്റ് ചെയ്തിട്ടില്ല. അവർ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. ആരോഗ്യവകുപ്പ് മന്ത്രി എന്നുള്ള നിലയ്ക്ക് അവർക്ക് സംരക്ഷണം കിട്ടണം. ആ സംരക്ഷണം കിട്ടുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുണ്ട്, പാർട്ടിയുണ്ട്, കേരള ഗവൺമെന്റ്. ജനങ്ങളുടെ സഹകരണത്തോടുകൂടി, ജനങ്ങളുടെ പിന്തുണയോടുകൂടി തന്നെ ഈ കാര്യങ്ങൾ നിറവേറ്റുക തന്നെ ചെയ്യും. അതാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾക്ക് ആരോടൊരു ശത്രുതയില്ല, ആരോടൊരു വിരോധമില്ല, ആരോടെങ്കിലും ഒരു പ്രതികാരമില്ല, ഒന്നുമില്ല. അതില്ലാതെ തന്നെ കാര്യങ്ങൾ നടത്തി മുമ്പോട്ട്. നിരവധി സമരങ്ങൾ കേരളം കണ്ടില്ലേ? ഇങ്ങനെയാണോ സമരം? ഞങ്ങൾ ഒരുപാട് സമരം ചെയ്തവരല്ലേ? ഞങ്ങൾ ശരി ചെയ്തിട്ടുണ്ട്, തെറ്റും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാം അങ്ങനെയാണോ? അപ്പൊ അതുകൊണ്ട് അത് വെച്ച് നമുക്ക് നോക്കാം. ശരി.